ഇന്ന് നഗരസഭാ ചെയർമാൻ തന്നെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് 100 കിറ്റ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇന്നലെ ഞങ്ങൾ പറഞ്ഞു, ഇന്നത് പ്രാവർത്തികമാക്കി.
സ്വൈരവിഹാരം എന്ന് പറയും പോലെ അടവ്, ലോണ്, അതേമാതിരി പല കാര്യങ്ങളുണ്ടതിൽ. അപ്പോൾ അത് എന്താ പറയുക, അത് മുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരും ഉണ്ടാവില്ല. അപ്പോൾ കൊറോണ വന്ന സമയത്ത് ആര് നമ്മളെ മുഖ്യമന്ത്രി വളരെ മോശമായിട്ടാവും പറഞ്ഞിട്ടുണ്ടാവുക, അത് പറയാൻ പറ്റില്ലല്ലോ. ഇവിടെയൊക്കെ ഇതാണ് സ്റ്റേറ്റ് ഹൈവേ. അപ്പോൾ നാഷണൽ ഹൈവേൻ്റെ അവസ്ഥ എന്താവും? അങ്ങനെ നമ്മൾ നെല്ലിപ്പുഴ ജംഗ്ഷനിലെത്തി. ഇവിടെ ഓട്ടോറിക്ഷക്കാരൊക്കെ ആകെ ഇടങ്ങാറായിരുന്നു. സഹോദര ഓട്ടമുണ്ടോ? എന്തൊരു കഷ്ടം. പിന്നെ എന്താ അറിയോ, കൂടുതലും കാറുകാരാണ് കൂടുതൽ ട്രാഫിക്കിൻ്റെ നിയമങ്ങൾ പാലിക്കാതെ ഓടിക്കണത്. അത് പിന്നെ കാറ് വാങ്ങുമ്പോൾ ആ കാറിൻ്റെ കമ്പനിത്തെ ആളുകൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ മര്യാദക്ക് ഓടിക്കണം എന്നുള്ളത്. അല്ലാതെ ഇതിപ്പോ ഞാൻ പോണത് പുലർനിലാ ചില്ലയിൽ കുളിരിടും മഞ്ഞിൻ്റെ പൂവിതൾ തുള്ളികൾ പെയ്തതാവാ, ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരുമെന്നാരോ സ്വകാര്യം പറഞ്ഞതാവാ. അപ്പോ സുഹൃത്തുക്കളെ, നമ്മുടെ നഗരം വിജനമായി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അതായത് niphavirus എന്നൊരു മഹാമാരി അല്ലാത്തൊരു വെറുതെ ഉള്ളൊരു കേസ്, ഒരു കാര്യമില്ല, ഒരു ഉപകാരമില്ല. എന്നാൽ ഇതിനേക്കാളും നല്ലത് കൊറോണ ആയിരുന്നു. അപ്പോൾ അത് മണ്ണാർക്കാട് നിവാസികളെ മൊത്തത്തിൽ എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഏകദേശം കുറച്ച് ദിവസമായി, 10-12 ദിവസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ചങ്ങലയിൽ വെച്ച് മരിച്ച ഒരു യുവാവിനെ, യുവല്ല മധ്യവയസ്കനെ, എന്താ അവരുടെ മകനും നിപ്പ വൈറസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് മഞ്ചേരി ഹോസ്പിറ്റലിൽ വന്നപ്പോൾ നെഗറ്റീവാണ്. അപ്പോൾ ഏകദേശം നമുക്ക് ആശ്വസിക്കാം. ഇനി വേറെ സ്ഥലത്തുണ്ടോയെന്നും അറിയില്ല. അപ്പോൾ കുറേ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ വിടുന്നുണ്ട്. ഓരോ ആൾക്കാർക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിപ്പ വൈറസിനെ പറ്റിയിട്ട് പറയുന്നുണ്ട് അവർ. അപ്പോൾ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ പൈസ ഇല്ലാതെ ജോലി ഒന്നുമില്ലാതെ മണ്ണാർക്കാടത്തെ ആളുകൾ കുറച്ച് ദിവസമായി ഇങ്ങനെ നട്ടം തിരിഞ്ഞുകൊണ്ട് നടക്കണം. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ നമ്മുടെ ഈ റോഡിനെ കണ്ടറിയാം. ഈ റോഡല്ല, നമ്മുടെ കോടതിപ്പടി റോഡ്, മെയിൻ നാഷണൽ ഹൈവേ. അപ്പോൾ ആളുകൾ തീരല്ല. അത് ആൾക്കാരുണ്ടെങ്കിലല്ലേ എല്ലാത്തിനും പൈസ ഉണ്ടാവുള്ളൂ. അപ്പോൾ മണ്ണാർക്കാടത്തെ അധികാരികൾ, മുനിസിപ്പാലിറ്റി ആരോഗ്യ വകുപ്പിലേക്ക് ആളുകൾ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ച ഓപ്പൺ ചെയ്യുമെന്നാണ് പറഞ്ഞത്. കാരണം ഇല്ലെങ്കിൽ ആൾക്കാരെ എന്താ പറയുക, മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഭക്ഷണം മാത്രം പോരാ. ഇപ്പോൾ മൂന്നേരം ചെലവിന് കിട്ടിയിട്ട് അതുകൊണ്ട് പ്രയോജനമില്ല. കാരണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമുക്ക് നമ്മുടേതായ ഒരു സ്വൈരവിഹാരം എന്ന് പറയും പോലെ അടവ്, ലോണ്, അതേമാതിരി പല കാര്യങ്ങളുണ്ടതിൽ. അപ്പോൾ അത് എന്താ പറയുക, അത് മുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരും ഉണ്ടാവില്ല. അപ്പോൾ കൊറോണ വന്ന സമയത്ത് നമ്മൾ ഒരുപാട് അനുഭവിച്ചാണ്. നിങ്ങളുടെ എല്ലാ പിന്നെ കടബാധ്യതകളും ഞങ്ങൾ എഴുതി തള്ളും എന്നാണ് പറഞ്ഞത്. പക്ഷേ കൊറോണ മാറിയപ്പോൾ അവരെ രീതി മാറി, അവരെ സ്വഭാവം മാറി. അപ്പോൾ അതും ഇതുപോലെയാവും. കാരണം കൂടുതലും മലയാളികൾ ലോണ് എടുത്തിട്ടാണ് ഇപ്പോൾ ശരിക്കും നടക്കണത്. അത് കാറായിക്കോട്ടെ, ബസ്സായിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ മൊബൈലായിക്കോട്ടെ, എന്തൊരു സാധനം ഇപ്പോൾ EMI അടവിലാണ് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ വളരെ എന്താ പറയുക, ഇതുള്ള മോശമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതും അതേപോലെ ചങ്ങലേരി ഒന്നാം മൈൽ റോഡ് പോലെ തിരക്കുള്ള റോഡാണിത്. വടക്ക് മണ്ണം എന്താ തത്തേങ്കലം റോഡ്, കരുച്ചിറ ആ റോഡ്, ആ ഭാഗത്തേക്ക് തിരിയുന്ന റോഡ്. അപ്പോൾ ഇവിടത്തേക്ക് അവസ്ഥ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. മറ്റേത് ഇത് കടയൊക്കെ മെല്ലെ പോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ അത്യാവശ്യം ഒരു 35-40 പോവാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടിയിട്ട് നടക്കുകയാണ്. പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ല, ബസ് സ്റ്റാൻഡിലൊന്നും ആൾക്കാരനല്ല. ബസ് സ്റ്റാൻഡിൽ ആളില്ല പറഞ്ഞാൽ ബസ്സിൽ ആളില്ല. അതേപോലെ എവിടെയും ആൾക്കാരില്ല. മറ്റേ ഈ സമയത്തൊക്കെ കോടതിപ്പടി വളരെ എന്താ പറയുക, വാഹനങ്ങളെ കൊണ്ട് ആളുകളെ കൊണ്ടൊക്കെ നിറഞ്ഞൊരു കാഴ്ചയാണ് നമ്മൾ എപ്പോഴും കാണാറുള്ളത്. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം. അപ്പോൾ എന്താ പറയുക, ഇവിടെ ചങ്ങലേരി ആ ഭാഗത്തുള്ളവരൊക്കെ, നെട്രക്കടവ് ആ ഭാഗത്തുള്ളവരൊക്കെ സമരത്തിന് ഇറങ്ങുന്നൊക്കെയാണ് പറഞ്ഞത്. കാരണം നിക്കക്കള്ളിയില്ലാതെയായിരുന്നു. ഈ പറഞ്ഞ ആശ്വസിപ്പിക്കുന്ന ആൾക്കാരും പിന്നെ ഉണ്ടാവില്ല ഉറപ്പായിട്ടും. അതൊക്കെ വെറും ഒരു വാക്ക് മാത്രമാവും. വാക്ക് എപ്പോഴും മാറാം, മനുഷ്യനല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനി പറയാനുള്ളത്, അപ്പോൾ നമ്മളേ വന്ന് വന്നിട്ട് എവിടെ എത്തി അറിയോ? ആനക്കട്ടി റോഡിലെത്തി. ശരിക്കും ഞാൻ ഇങ്ങടുത്ത് ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു സ്റ്റേറ്റ് ഹൈവേ ആണ്. അതായത് സ്റ്റേറ്റ് ഹൈവേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു ഈ നാട്ടിൽ നിന്ന് മറ്റൊരു നാടിനെ ബന്ധിപ്പിക്കുന്ന, അതായത് ഒരു, ഇനിയിപ്പോൾ വേറെ വലിയ വർത്താനൊന്നും പറയണ്ട. അപ്പോൾ ഇതൊരു സ്റ്റേറ്റ് ഹൈവേ ആണ്. അപ്പോൾ ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും. കാരണം ടാറിങ് ഏകദേശം കഴിഞ്ഞോ, ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആരുടെ പരിധിയിലാണ് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ എന്ന് പറയും. ഏത് മോശമായ റോഡുകൾ ഒക്കെ കേന്ദ്ര സർക്കാരിൻ്റെ റോഡ്, ഇനി സൂപ്പർ റോഡാണെങ്കിൽ അത് സംസ്ഥാന സർക്കാരിൻ്റെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാണവും ഉളുപ്പും ഉണ്ടോ? മാനത്തിൻ്റെ കാര്യം പോട്ടെ വെക്കാം. ഈ ജനങ്ങളെ ഇങ്ങനെ എന്താ കഴുതകളാക്കിയിട്ട് നിങ്ങൾ എത്ര കാലം ഭരിക്കും? റോഡ് ടാക്സ് അടച്ചിട്ടാണ് എല്ലാ വാഹനങ്ങളും റോഡിൽ ഇറക്കണത്, ഇറക്കി വിടണത്. എന്നിട്ട് അതിൻ്റെ ഒരു നന്ദി പോലും ഈ സർക്കാരിനില്ല. ഇപ്പോൾ ദിവസങ്ങൾ കഴിയുന്നതിൻ്റെ മുന്നേ അയ്യന്തോളിൽ, തൃശ്ശൂർ അയ്യന്തോളിൽ വെച്ചിട്ട് കുഴി വെട്ടിച്ചപ്പോൾ ബസ്സിൻ്റെ സൈഡിലേക്ക് തട്ടിയിട്ട് ഒരു ബൈക്ക് യാത്രികൻ മരണപ്പെടുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ അത് ആ ബൈക്കുകാരൻ്റെ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എതിരെ നിന്നും വാഹനങ്ങൾ വരുമ്പോൾ ആ ബൈക്കുകാരൻ റോങ് സൈഡിലാണ് കയറിപ്പോയത്. ആ ബസ്സിൻ്റെ അല്ല, ബസ് കറക്റ്റ് ലൈനിലാണ് പോണത്. പക്ഷേ തെറ്റ് ആ ബൈക്കുകാരൻ്റെ കയ്യിൽ തന്നെയാണ് തീർച്ചയായിട്ടും. അതിനെ വാർത്താമാധ്യമക്കാർ അങ്ങോട്ട് വളച്ചൊടിച്ചിട്ട് പ്രൈവറ്റ് ബസ്സുകാരെ ഇങ്ങോട്ട് നെഞ്ഞത്ത് കയറ്റിക്കാണ്. അതെന്താണ് അതിൻ്റെ ശരിയായ രീതി എന്നില്ല. ഇന്നിപ്പോൾ ഞാൻ വേറൊന്ന് പറയട്ടെ, ഷോക്കേറ്റ് മരിച്ച മിഥുൻ്റെ അമ്മ ആ മകനെ ഒന്ന് കാണാൻ വേണ്ടി വന്നപ്പോൾ അവിടെ ക്യാമറയും കൊണ്ട് ഇങ്ങോട്ട് പൊതിഞ്ഞുക അത്രേ. അപ്പോൾ ഇതെന്ത് മാധ്യമ ധർമ്മമാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്ത് മാധ്യമമാണിത്? ഒരു ചേതനയറ്റ ഒരു കുഞ്ഞിൻ്റെ, സ്വന്തം കുഞ്ഞിൻ്റെ അവസാനമായിട്ടൊന്ന് കാണാൻ വരുമ്പോൾ അവിടെ വാർത്താക്കാര് ക്യാമറ കണ്ണുകൾ ഇങ്ങോട്ട് വലയം ചെയ്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരുപാട് എന്താ പറയുക, പരിധി വിട്ടണു.
അതിനും ജനങ്ങൾ തന്നെയാണ് ഉത്തരവാദിത്തം കൊടുക്കേണ്ടത്, ഉത്തരവാദി ജനങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഈ റോഡിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടു. കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് കുറേ മെറ്റലും അതേപോലെ അതും ഇതൊക്കെ കൊടുന്നിട്ടിട്ട് പറ്റിച്ചിക്കാണ്. ഇനി ഇത് ഏതെങ്കിലും ഒരു കാലത്ത് നല്ല റോഡായ അപ്പൊ പൊതുമരാമത്തിന്റെ മന്ത്രി വന്നിട്ട് പറയും, ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, ഇത് ഞങ്ങളെ ഉത്തരവാദിത്തമാണ്, ഞങ്ങൾ സൂപ്പർ റോഡ് വരും, കേരളം എന്തൊരു മാറ്റാണ് മാറിയത്. തൃശ്ശൂരിൽ നിന്ന് അവൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോവായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് പോവാണ് അത്രേ കുട്ടി. അതായത് എവിടുന്നാ വരുന്നറിയോ കുട്ടി? അമേരിക്കയിൽ നിന്ന് വരിക അത്രേ. അപ്പോൾ ആ കുട്ടി പറയാണ് എന്തൊരു മാറ്റാ മാറിയെന്ന്. ഇനി അതിൻ്റെ ഇടയിൽ ആ കുട്ടി വേറെ വല്ലതും പറഞ്ഞോന്നും കൂടി പറഞ്ഞിട്ടില്ല. ആരെ? നമ്മളെ മുഖ്യമന്ത്രി. വളരെ മോശമായിട്ടാവും പറഞ്ഞിട്ടുണ്ടാവുക, അത് പറയാൻ പറ്റില്ലല്ലോ. ഇവിടെയൊക്കെ ഇതാണ് സ്റ്റേറ്റ് ഹൈവേ. അപ്പൊ നാഷണൽ ഹൈവേന്റെ അവസ്ഥ എന്താവും? അങ്ങനെ നമ്മൾ നെല്ലിപ്പുഴ ജംഗ്ഷനിലെത്തി. ഇവിടെ ഓട്ടോറിക്ഷക്കാരൊക്കെ ആകെ ഇടങ്ങാറായിരുന്നു. സഹോദര ഓട്ടമുണ്ടോ? എന്താ ലെവല്? ഞാൻ കണ്ടു, അത് ഞാൻ എടുത്തിട്ട് വരികയാണ്. ഇവിടെ നമ്മൾ ഇതേ അവസ്ഥ തന്നെ. തിങ്കളാഴ്ച തുറക്കും. അപ്പോ മൂപ്പര് പറഞ്ഞുണ്ടോ ആ തല തൊട്ടിട്ട് ഈ തല വരെ കിടക്കുകയാണ്. എന്താ സൗണ്ട്? വണ്ടി അടിയിന്നാണ് വരുന്നത്. ആ വണ്ടി എടുക്കേ. ആ അതാ അടിയിന്നാണ്. അപ്പോ ഇന്ന് കുറച്ച് തിരക്ക് കമ്മിയുണ്ട്. തിരക്ക് കമ്മി എന്നല്ല കേട്ടോ പറഞ്ഞത്, തിരക്ക്. അപ്പൊ നാളെ ഞായറാഴ്ചയല്ലേ, അപ്പൊ അത്യാവശ്യം വേണ്ട സാധനങ്ങളും സാമഗ്രികളൊക്കെ ആയിട്ട് ആളുകൾ ചിലപ്പോ നാളെ ഇപ്പോ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നല്ല, നാളെയല്ലേ ശരിക്കുള്ളൊരു അവധി. അപ്പോൾ അതിനുള്ളൊരു തയ്യാറെടുപ്പും കൂടിയാണ് മണ്ണാർക്കാട് ഉള്ള ആൾക്കാർ. അപ്പോൾ ഈ റോഡിൻ്റെ ഇപ്പോൾ നമ്മളിപ്പോൾ ആശുപത്രി പടിയാണ് നിൽക്കണേ. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കുള്ള സ്ഥലം കൂടിയാണ്. ഇന്നത്തെ ഒരു അവസ്ഥ വളരെ ദുഃഖകരം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഓട്ടമില്ല എന്ന് മാത്രമല്ല, ഓട്ടോറിക്ഷക്കാർക്കൊക്കെ മാനസികമായിട്ടുള്ള വെല്ലുവിളി നല്ലോണമുണ്ട്. കാരണം പറ്റേ പിരാന്ത് എന്ന് പറയും, ഭ്രാന്ത്. അതേപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മൊത്തത്തിൽ ജനങ്ങളെ കാര്യം തന്നെ പറയാം. അതിലിപ്പോൾ എല്ലാ ആൾക്കാരും വരും. അപ്പം നമുക്ക് കോടതിപ്പടി വരെ ഒന്ന് പോയോക്കാം, എന്താണ് അതിൻ്റെ ഒരു അർത്ഥം എന്നറിയണല്ലോ. പിന്നെ എന്താ അറിയോ, ഈ സർക്കാർ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ശരിക്കും പറയാം. ഒരു പിന്നെ എന്താ പറയുക, ഒരു ജനങ്ങളാണ് അവരുടെ മെയിൻ എന്നുള്ള രീതിയിലല്ല സർക്കാരിൻ്റെ മന്ത്രിമാർ അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നിങ്ങൾ ഒരിക്കലും എന്താ പറയുക, അടുത്ത ഒരു ഭരണത്തിലേക്ക് ആളുകളെ കൊണ്ടുവരുമ്പോൾ അത് നിങ്ങൾ ചോദിക്കണം. ആ വോട്ട് ചോദിക്കാൻ വരുന്ന ആൾക്കാരടുത്ത് മാത്രമല്ല, അതിൻ്റെ മെയിൻ ആൾക്കാരുണ്ടാവുമല്ലോ, അവരെടുത്ത് നിങ്ങൾ ചോദിക്കണം. പക്ഷെ ചോദിച്ചാലും അവർ നിങ്ങളെ ക്യാൻവാസ് ചെയ്യും. ആ ക്യാൻവാസ് ചെയ്യാന്ന് മാത്രമല്ല, നിങ്ങളെ ഭയങ്കര മോട്ടിവേഷനായിട്ട് ചെയ്യും. എന്നിട്ട് ഈ മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറൊന്ന് പറയട്ടെ, മോട്ടിവേഷൻ ചെയ്തിട്ട് ഒരാളും നന്നായിട്ടില്ല കേട്ടോ, ഞാൻ സത്യമായിട്ട് ഞാൻ പറയാം. അപ്പം നമുക്ക് എന്താണോ തോന്നണത് അത് സന്തോഷമായിട്ട് നല്ല രീതിയിൽ ചെയ്യുക. അല്ലാതെ ഒരാളെ മോട്ടിവേഷൻ കേട്ടിട്ട്, ഇപ്പം എൻ്റെ മോട്ടിവേഷൻ കേട്ടിട്ട് നിങ്ങൾ നന്നാവില്ല. അത് നിങ്ങൾക്ക് തന്നെ അത് തോന്നണം എന്നാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി പറയാനുള്ളത് പ്രൈവറ്റ് ബസ്സുകാരുടെ കാര്യമാണ്. ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകാർ റോഡിലെ കൊലകൊല്ലികൾ എന്നാണ് പറയണത്, റോഡിൻ്റെ കാലന്മാർ എന്നാണ് പ്രൈവറ്റ് ബസ്സുകാരെ മൊത്തത്തിൽ എന്താ പറയുക, സോഷ്യൽ മീഡിയ. അപ്പോൾ പ്രൈവറ്റ് ബസ്സുകാരെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രൈവറ്റ് ബസ്സുകാർ വളരെ മോശമായിട്ടാണ് റോഡിൽ വാഹനം ഓടിക്കണതെന്നാണ് ഇപ്പോൾ മൊത്തത്തിലൊരു ചർച്ചാ വിഷയം. ഇന്നിപ്പോൾ 2-3 ആക്സിഡൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ആദ്യത്തെ ഞാൻ പറഞ്ഞ പോലെ തൃശ്ശൂർ അയ്യന്തോളിൽ വെച്ചിട്ട്, പക്ഷെ അത് ബൈക്കുകാരൻ്റെ തെറ്റ് തന്നെയാണ് തീർച്ചയായിട്ടും. അത് കണ്ടതും CCTV ക്യാമറയൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ KSRTCനെ കുറിച്ചിട്ട് ഒരാളും ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതെന്താണ് അതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെയാണ് ശരിക്കും അവരെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഇതിന് മുന്നേ കുറേ വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ചെയ്താൽ തെറ്റ് തെറ്റല്ലാതെ ഇരിക്കുമോ? അപ്പം അതിനൊക്കെയാണ് നമ്മുടെ സിസ്റ്റം, ഭയങ്കര വലിയ സിസ്റ്റം തന്നെ കേട്ടോ അത്. കാരണം കണ്ണിച്ചോരയില്ലാത്ത ആളുകളെ ജയിപ്പിച്ചിട്ട് ഇപ്പൊ സിസ്റ്റം എന്നാക്കി പേര്.
എന്തൊരു കഷ്ടം. പിന്നെന്താ അറിയോ, കൂടുതലും കാറുകാരാണ് കൂടുതൽ ട്രാഫിക്കിൻ്റെ നിയമങ്ങൾ പാലിക്കാതെ ഓടിക്കണത്. അത് പിന്നെ കാറ് വാങ്ങുമ്പോൾ ആ കാറിൻ്റെ കമ്പനിത്തെ ആളുകൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ മര്യാദക്ക് ഓടിക്കണം എന്നുള്ളത്. അല്ലാതെ ഇതിപ്പോൾ ഞാൻ പോണത് കറക്റ്റ് ലൈനാണ്, പക്ഷേ ഇനി വേറൊരു കാറുകാരൻ വരുമ്പോൾ നേരെ റോങ് ആണ്. അവന് അതിൻ്റെ ട്രാഫിക്കിൻ്റെ റൂൾസ് അറിയില്ല. അറിയണ ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കും കൂടി ചീത്തപ്പേരാണ്. നല്ല ഡ്രൈവർമാരെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയും. അല്ലാത്തവന് ഒരു കണ്ണിച്ചോരല്ലാത്ത പോക്കാവും പോവുക. മറ്റുള്ളവന് എന്ത് സംഭവിച്ചോട്ടെ എന്നുള്ള രീതിയിലാണ് ഡ്രൈവ് ചെയ്യുക. അപ്പോൾ നമ്മളങ്ങനെ കോടതിപ്പടി എത്തിട്ടോ. ഈ ബൈക്ക് ഓടിക്കണവരെ വിചാരം എന്താ അറിയോ, ഈ സൈഡ് ഗ്ലാസ് രണ്ടെണ്ണം ഉണ്ട്. ശരിക്കും എന്താ അറിയോ, അവരെ മുഖം കാണാൻ വേണ്ടി മാത്രമാണ് അത് വെച്ചിട്ടുള്ളത്. ശരിക്കും ഞാൻ പറയട്ടെ, നിങ്ങളെ മുഖം പിന്നിൽ വരുന്നവർക്ക്, അതായത് ഞങ്ങൾക്ക് കാണണം, അല്ലാതെ നിങ്ങളുടെ മുഖം നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ കാര്യം, ഒരു പ്രയോജനമല്ല. അപ്പോൾ സൈഡ് ഗ്ലാസ്സിൽ നിങ്ങളുടെ മുഖം മറ്റുള്ളവർക്ക് കാണുന്ന വിധത്തിൽ വെക്കണം. കാരണം അപ്പോഴാണ് ശരിക്കും ഒരു നിങ്ങളൊരു ഡ്രൈവറും കൂടി ആവുള്ളൂ. കാരണം സൈഡിലൂടെ എതിർ ദിശയിൽ നിന്നും ബാക്കിൽ നിന്നും വരുന്ന വാഹനങ്ങളുടെ സ്പീഡും അവരെങ്ങനെയാണ് വരുന്നതും കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലാതെ നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ബാക്കിൽ ചിലപ്പോൾ സ്പീഡിൽ വരുന്ന വാഹനങ്ങളാവും വരിക, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അങ്ങനെയാണ് ആക്സിഡൻറ്റ് കൂടുതലുണ്ടാവുന്നത്, പ്രത്യേകിച്ച് കാറുകാരും ബൈക്കുകാരും അധികം. പിന്നെ ചില ഓട്ടോറിക്ഷക്കാരും ഉണ്ടെന്ന് പറയാം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് പൊൻപാറ ചങ്ങലഴി റോട്ടിലാണ്. അപ്പോൾ ഇവിടെ അവിടെ ദൂരെ നിങ്ങൾക്ക് കാണാം, നിപ വൈറസിനെതിരായിട്ട് ഉള്ള കുറേ ആരോഗ്യ വകുപ്പിലെ ആൾക്കാരും എന്താ പറയുക പോലീസുകാരും അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്കൊന്ന് പോയോക്കാം അവിടെ.
ഇന്ന് നഗരസഭാ ചെയർമാൻ തന്നെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് 100 കിറ്റ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇന്നലെ ഞങ്ങൾ പറഞ്ഞു, ഇന്നത് പ്രാവർത്തികമാക്കി. ആ പറയുന്നത് നടപ്പാക്കുക എന്നുള്ളതാണ് മണ്ണാർക്കാട് നഗരസഭയുടെ ഭരണസമിതിയുടെ തീരുമാനം. ഇത് ചെയർമാൻ മുഖേന എത്തിക്കണമെന്നൊന്നും ഒരു നിർബന്ധമല്ല. ആർക്ക് വേണമെങ്കിലും അവിടെ സഹായം എത്തിച്ചു കൊടുക്കാം. എല്ലാവരോടും ചെയർമാൻ എന്ന നിലയ്ക്ക് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.